നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ പൊടുന്നനെ പൊട്ടിവീണ ഒരു വാർത്തയാണ്. ഇടതുമുന്നണിയിൽ നിന്ന് ജോസ് കെ മാണി അകലുന്നു. വാർത്ത മനോരമയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. രാജീവ് നായരിലൂടെ അഭ്യൂഹങ്ങൾ എന്ന പേരിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സർക്കാർ പരിപാടിയായിട്ട് രക്തസാക്ഷി മണ്ഡപത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഒരു ദിവസത്തെ ഉപവാസ സമരം സംഘടിപ്പിച്ചിരുന്നു. ആ ഉപവാസ സമരത്തിൽ ജോസ് കെ മാണി പങ്കെടുക്കാത്തതിനെ മുൻനിർത്തിയാണ് പൊടുന്നനെ ഒരു വാർത്താ പ്രളയമുണ്ടാകുന്നത്. എന്നാൽ ജോസ് കെ മാണി ഒഴികെ ആ പാർട്ടിയുടെ എം എൽ എമാർ, മന്ത്രിമാർ, മറ്റ് പാർട്ടി ഘടകത്തിലെ അംഗങ്ങൾ അവരെല്ലാം അവിടെ സന്നിഹിതരായിരുന്നു. പക്ഷേ മനോരമയ്ക്ക് അത് പോരാ. ജോസ് കെ മാണി പങ്കെടുത്തില്ല, ഇടതുപക്ഷത്തിൽ നിന്ന് അകലുന്നു, യു ഡി എഫുമായിട്ട് ധാരണയായി എന്ന പേരിൽ ഒരു കഥയങ്ങ് അടിച്ചിറക്കുന്നു. ആ കഥ അടിച്ചിറക്കിയ രാജീവൻ നായർ ആ വാർത്ത എവിടെ നിന്നായിരിക്കും പ്ലാൻ ചെയ്തിട്ടുള്ളതെന്ന് നിങ്ങൾക്കറിയും. തൊട്ടടുത്ത് തന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ വീടുണ്ട്. അതായത് ഈ അടുത്ത കാലത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമെന്ന് തോന്നുന്നു, P V Anvar twenty four ന്യൂസിനകത്തെ ഹാഷ്മിയോട് പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതി കേന്ദ്രീകരിച്ച് മാധ്യമ പ്രവർത്തകരുടെ ഗൂഢാലോചന നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരുന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടാകാൻ ചിലർക്ക് സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതി, അതായത് നമ്മുടെ മാസ്കോട്ട് ഹോട്ടലിന്റെ തൊട്ടടുത്തൂടെ അകത്തേക്ക് പോകുമ്പോൾ കന്റോൺമെന്റ് ഹൗസ്, കന്റോൺമെന്റ് ഹൗസ് കേന്ദ്രീകരിച്ച് നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും കുറെ റാൻമൂളി പത്രക്കാർ അവിടെ കയറി ഇറങ്ങി നിരങ്ങുന്നത് കാണാം. അതിന്റെ പിന്നിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രസ് സെക്രട്ടറി ആയിട്ടുള്ള വേറൊരു വ്യക്തിയും കൂടി ഉണ്ട്. പേരിപ്പോ വെളിപ്പെടുത്തുന്നില്ല, ഒരു തൊഴിലിന്റെ ഭാഗമാണെന്ന് നമുക്കങ്ങ് വയ്ക്കാം. അദ്ദേഹത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ഗൂഢാലോചനകൾക്ക് തുടക്കമിടുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ രാജീവൻ നായർ, ആര്, സതീശ മേനോന് വേണ്ടി രാജീവൻ നായർ ഒരു കഥയങ്ങുണ്ടാക്കിയത്. മുഖ്യമന്ത്രിയുടെ സമരത്തിൽ ജോസ് കെ മാണി ഇല്ല, എൽ ഡി എഫ് ബന്ധത്തിൽ അഭ്യൂഹങ്ങൾ. ആ അഭ്യൂഹങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ന് രാവിലെ നിങ്ങൾ പൊടുന്നനെ കുറെ വാർത്ത കേട്ടത്. സോണിയാഗാന്ധി ജോസ് കെ മാണിയെ ബന്ധപ്പെട്ടു. നിലവിൽ ജോസ് കെ മാണി എവിടെയാണ്? ജോസ് കെ മാണി അമേരിക്കയിലാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക്, അതായത് അമേരിക്കൻ യാത്ര എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ അതിന്റെ വിസ പ്രോസസ്സ്, അതിന്റെ മുൻകൂട്ടി അവിടുത്തെ ടിക്കറ്റ് എടുക്കുക തുടങ്ങി പല കാര്യങ്ങളെല്ലാം ഏതെങ്കിലും സ്വകാര്യ പരിപാടി ഉണ്ടെങ്കിൽ മുൻകൂട്ടി പോകാൻ തീരുമാനിച്ചിരിക്കും. ആ സന്ദർഭത്തിലാണ് അപ്രതീക്ഷിതമായിട്ട് ഇടത് സർക്കാരിന്റെ കടമെടുപ്പ് പരിധി അയ്യായിരത്തി ഇരുന്നൂറ് കോടി രൂപ കേന്ദ്ര സർക്കാർ വെട്ടിച്ചുരുക്കാൻ തീരുമാനിച്ചത്. കാര്യം തെരഞ്ഞെടുപ്പ് വരികയാണ്. ഏതെങ്കിലും തരത്തിലൊക്കെ ജനങ്ങൾക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്കുള്ള സാധ്യത അടയും. ഉടനടി സതീശനും സംഘവും കേന്ദ്രത്തിൽ സുരേഷ് ഗോപി വഴി ഇടപെടുന്നു. അതിൽ ഒരു വെട്ട് വെട്ടാനായിട്ട് അവർ അവസരമുണ്ടാക്കുകയാണ്. അതിന്റെ പേരിലാണ് പൊടുന്നനെ ഇങ്ങനെ ഒരു സമരം ആവിഷ്കരിച്ചത്. അതിന് മുന്നോടിയായിട്ട് ജോസ് കെ മാണി ഈ അമേരിക്കയിലേക്ക് പോയിട്ടുണ്ടെന്ന് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിന്റെ ദൃശ്യമൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലകളിൽ തീരുമാനിച്ചതല്ല, ഇത് പോകുന്ന കാര്യം മുൻകൂട്ടി, അതായത് നാളുകൾക്ക് മുന്നേ അങ്ങനെ ഒരു പരിപാടി കമ്മിറ്റ് ചെയ്തതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ജോസ് കെ മാണി അങ്ങ് പോയി. ഈ ജോസ് കെ മാണി അമേരിക്കയിൽ നിൽക്കുമ്പോൾ സോണിയാഗാന്ധി ബന്ധപ്പെട്ടു അത്രേ. ഈ സോണിയാഗാന്ധി ബന്ധപ്പെട്ടത് സോണിയാഗാന്ധി പറഞ്ഞു.
അല്ലെങ്കിൽ ജോസ് കെ മാണി പറഞ്ഞു? ഇവരാരും പറഞ്ഞില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പറയാണ്. ആ മാധ്യമങ്ങൾ അങ്ങ് പറയുക എന്ന് പറഞ്ഞാൽ അത് കന്റോൺമെന്റ് ഹൗസിൽ നിന്ന് തയ്യാറാക്കുന്ന ഒരു സ്ക്രിപ്റ്റാണ്. സതീശൻ പറയുകയാണ്, ഇങ്ങനെ ഒരു കഥ അങ്ങ് നിങ്ങൾ അടിച്ചിറക്കിയാൽ മതി, ആൾക്കാർക്ക് തോന്നിയാൽ മതി എന്നുള്ള കാര്യം. ആ വിഷയത്തെ സംബന്ധിച്ച് റോഷി അഗസ്റ്റിൻ എന്നുള്ള മന്ത്രി വിശദീകരിച്ചു, കേരള കോൺഗ്രസ് നേതാക്കന്മാർ പ്രതികരിച്ചു. രണ്ട് മാസം മുന്നേ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജോസ് കെ മാണി തന്നെ പറഞ്ഞു, മുന്നണി മാറ്റത്തെക്കുറിച്ച് ആലോചിക്കേണ്ട കാര്യമേ ഇല്ല, കോൺഗ്രസ് ആ വിഷയത്തിന്റെ ചാപ്റ്റർ അടച്ചേരേ എന്ന് അദ്ദേഹം വളരെ ശക്തമായിട്ട് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. നിങ്ങളൊന്ന് കേട്ടെ,
ഞങ്ങൾ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തെരഞ്ഞെടുപ്പിന് മുൻപായി കേരളത്തിൽ വിസ്മയങ്ങളുണ്ടാവും. യു ഡി എഫിന്റെ പക്കലേക്ക് കക്ഷികളും എൽ ഡി എഫിലുള്ള കക്ഷികളും എൻ ഡി എയിലുള്ള കക്ഷികളും അല്ലാതെയുള്ള നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും യു ഡി എഫിന്റെ പ്ലാറ്റ്ഫോമിലേക്ക് വരും. അത് ഉറപ്പായിട്ട് വരും. അത് ആരൊക്കെയാണ് എന്ന് ദയവ് ചെയ്ത് ഇപ്പൊ ചോദിക്കരുത്. അത് സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കും.
വിസ്മയം എന്ന് പറയുന്നത് ഇത് കേരള കോൺഗ്രസിന്റെ വരവായിരിക്കുമോ, അത് യു ഡി എഫിന് ഒരു അസറ്റ് ആവുമോ, എങ്ങനെയാണ് അതിന്റെ
അപ്പൊ വിസ്മയം എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ വിസ്മയം ഉണ്ടാവും. അത് വരുമ്പോഴല്ലേ വിസ്മയമാവുള്ളൂ. വന്നാ മതി, വരുമ്പോ കറക്റ്റായിട്ട് പറയും. കുറച്ചു ദിവസം കൂടി വെയിറ്റ് ചെയ്യും, അപ്പൊ കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
അല്ല, ഈ ഹൈക്കമാൻഡിന്റെ ഒരു ഉറപ്പ് കിട്ടിയാൽ
അല്ല, വിരലിൽ എണ്ണാവുന്ന ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി. അപ്പൊ ആ വിസ്മയം എന്താണെന്ന്
കേട്ടല്ലോ. ഇങ്ങനെ പറഞ്ഞ വ്യക്തി കൂടെ കൂടെ ഇത് പറയണം. അപ്പോൾ അങ്ങനെയല്ല, കൂടെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം? യു ഡി എഫിന് സാഹചര്യങ്ങൾ ഉണ്ടാക്കണം, സാധ്യതകൾ ഉണ്ടാക്കണം. ഞങ്ങൾ പാലാ സീറ്റ് കൊടുക്കാം. ഇതൊക്കെ ആരാണ്? സതീശൻ അങ്ങോട്ടേക്ക് വെക്കുന്ന ഓഫറുകളാണ്. സോണിയാഗാന്ധി പറഞ്ഞു എന്നുള്ള നിലയ്ക്ക് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് ഗ്യാസ് വാർത്തയെന്ന് പറയില്ലേ, മനോരമയ്ക്ക് മാസപ്പടിയോ ദിവസപ്പടിയോ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് പിതൃശൂന്യതയും വാർത്തയായി എഴുതാനായിട്ട് ഈ രാജീവൻ നായരെ പോലുള്ള പിതൃശൂന്യന്മാർ അതിനകത്തുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? അവരിത്തരം ഊഹാപോഹ കഥകളെല്ലാം വാർത്തയായിട്ട് അടിച്ചിറക്കും. ഇല്ലാത്തതുണ്ടാക്കുമെന്ന് പറയുന്ന പോലെ ആടിനെ പട്ടിയാക്കുക, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു മമ്മൂട്ടിയുടെ ഒരു ചിത്രം ഇറങ്ങിയിട്ടുണ്ട്. അതായത് മമ്മൂട്ടിയുടെ ലോഹിദാസിന്റെ ആദ്യത്തെ ചിത്രമാണ്. ഈ ഭ്രാന്ത് ഇല്ലാത്ത വ്യക്തിക്ക് ഭ്രാന്തുണ്ട് എന്ന് പറയുന്നത് പോലെ എൽ ഡി എഫിൽ വളരെ സന്തോഷിച്ച് നിൽക്കുന്നവർ യു ഡി എഫിലേക്ക് പോകുന്നു പോകുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞ് അവരെ പോകാൻ വേണ്ടിയുള്ള പ്രേരണ ഉണ്ടാക്കുന്ന വിടുപണിയാണ് മനോരമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് സതീശന്റെ സ്ക്രിപ്റ്റിനെ അടിസ്ഥാനപ്പെടുത്തി വാർത്ത പുറത്തേക്ക് വരുമ്പോൾ റാൻമൂളികളായിട്ട് പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിൽ കയറി ഇറങ്ങി നടക്കുന്നവന്മാർക്ക് ദിവസപ്പടിയും മാസപ്പടിയും കൊടുക്കുന്നതിന്റെ നന്ദി പ്രകടനമാണ് ഇത്തരം വാർത്തകൾ. അതിനപ്പുറത്തേക്ക് ഇന്ന് ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഇട്ട ആ ഫേസ്ബുക്ക് കുറിപ്പുണ്ടല്ലോ, അതും കൂടിയാകുമ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ഇത് പറയുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് നിങ്ങൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മനോരമ അച്ചടിച്ചു കഴിഞ്ഞു, സതീശൻ പ്രതികരണമായി കഴിഞ്ഞത് കൂടി നിങ്ങളൊന്ന് കേട്ടെ.
അപ്പം അങ്ങനെ ഒരു ചർച്ചയില്ല. ഇപ്പം കേരള കോൺഗ്രസിൻ്റെ സ്വാഗതം ചെയ്യുന്നു എന്ന് സന്തോഷം. പക്ഷേ ഇപ്പോൾ ഘടകകക്ഷിയുടെ പുറകെ കേരള കോൺഗ്രസ് നിലപാട് അറിയിച്ചു, ഇപ്പോൾ സി പി ഐയുടെ പുറകെ. അപ്പോൾ അങ്ങനെ ഒരു ചർച്ചയുമില്ല. അങ്ങനെ കേരള കോൺഗ്രസ് കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ട്.
പൂർണ്ണ ഹാപ്പിയല്ല.
ആരെങ്കിലും യു ഡി എഫ്.
ഇതാണ് സതീശൻ ഉടനടി മനോരമ അടിക്കുന്നു, അതിനെ ഓൺ ചെയ്യുകയാണ്. സോണിയാഗാന്ധി പറയണ്ട, അല്ലെങ്കിൽ ജോസ് കെ മാണി പറയണ്ട, ഇവർ രണ്ടുപേരും തമ്മിൽ സംസാരിച്ച സംഭാഷണം. ജോസ് കെ മാണി അങ്ങ് യു എസ് എയിൽ നിൽക്കുന്നു, സോണിയാഗാന്ധി അങ്ങ് ഡൽഹിയിൽ ഇരിക്കുന്നു. ഇവരുടെ രണ്ടുപേരടുത്തും മനോരമയിലെ രാജീവൻ നായർ ഉണ്ടായിരുന്നുമില്ല. പക്ഷേ വാർത്തയായി. അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ട മറ്റൊരു കുട്ടൻസ്. ഏറ്റവും ഒടുവിൽ ജോസ് കെ മാണി തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഒരു കുറിപ്പിടുകയാണ്. കേരള കോൺഗ്രസ് എം പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാട് ഇടതു മുന്നണിക്കൊപ്പം എന്ന് പലവട്ടം ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഒഴിവാക്കാനാവാത്ത ചില സ്വകാര്യ ആവശ്യങ്ങൾ ഉള്ളതിനാലാണ് കേരളത്തിന് പുറത്തിപ്പോൾ യാത്ര ചെയ്യേണ്ടി വരുന്നത്. ഇക്കാരണത്താലാണ് തിരുവനന്തപുരത്തെ ഇടതുമുന്നണി സംഘടിപ്പിച്ച സമര പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത്. ഈ വിവരം മുന്നണി നേതാക്കളെ മുൻകൂട്ടി അറിയിച്ചിട്ടുള്ളതാണ്. കൂടാതെ പാർട്ടിയുടെ മുഴുവൻ എം എൽ എമാരും പ്രസ്തുത പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാട് സംബന്ധിച്ച് ഇപ്പോൾ പുറമേ നടക്കുന്ന ചർച്ചകൾക്ക് പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ല. സത്യം ഇതായിരിക്കെ ആരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങൾ ബോധപൂർവം പാർട്ടിയെ അസ്ഥിരപ്പെടുത്താനുള്ള അജണ്ടയുടെ ഭാഗമാണ്. കേരള കോൺഗ്രസ് എം ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. ഇതാണ് വസ്തുത. ഇതിനെ സംബന്ധിച്ച് സോണിയാഗാന്ധിയുടെ അഭിപ്രായം അവർ പറഞ്ഞിട്ടില്ല. ജോസ് കെ മാണി പ്രതികരിച്ചു കഴിഞ്ഞു. പിന്നെ ഈ വാർത്ത എവിടെ നിന്നാണ്? അവിടെ നിങ്ങൾക്ക് ചിന്തിച്ചൂടെ ഇതൊരു പ്ലാന്റിംഗ് ആണ് എന്നുള്ള കാര്യം? പ്ലാന്റിംഗ് എന്ന് പറഞ്ഞാൽ യു ഡി എഫിനെതിരെ വാർത്തകൾ കത്തി നിൽക്കുമ്പോൾ അതിൽ നിന്ന് വാർത്താ ചർച്ചകൾ മാറ്റാൻ വേണ്ടി സതീശന്റെ ഔദ്യോഗിക വസതിയിൽ വെച്ച് മാധ്യമങ്ങളും കോൺഗ്രസ് നേതാക്കന്മാരും തമ്മിൽ എടുക്കുന്ന തീരുമാനം അതിനെ വാർത്ത എന്ന പേരിൽ അച്ചടിച്ച് വരുത്തിയതിനു ശേഷം അവർ തന്നെ സമൂഹത്തിൽ ചർച്ച ചെയ്യുന്നു. അവർ പെയ്ഡ് ചെയ്യുന്ന മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നതാണ് ഇതിന്റെ പിന്നിലെ രാഷ്ട്രീയം. അതിനപ്പുറത്തേക്ക് ഒരു ചുക്കുമില്ല എന്നുള്ള യാഥാർത്ഥ്യം നാട്ടുകാർ മനസ്സിലാക്കണമെന്നേ പറയാനുള്ളൂ. ഈ നാട്ടിൽ മനോരമയുടെ മാധ്യമ പ്രവർത്തനം എന്താണെന്നും അതെങ്ങനെയാണ് അതിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് അറിയാതെ കേരളത്തിലെ ബാക്കിയുള്ള മാപ്രകൾ ഏറ്റുപാടുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ കഴിയുക.